അപ്പോൾ നമ്മൾ ഇന്ന് ഇതാ കേരള ഇൻഫ്ലുവൻസേഴ്സിന്റെ ക്രിക്കറ്റ് മാച്ചിനാണ്. ഒന്ന് കാണിച്ചു തരാം, റഫായിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ മൊത്തത്തിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും ഉണ്ട്. നമ്മൾ നല്ല ഇപ്പോൾ ഒരു ടീമിന്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ബോളിങ്ങിനായിട്ട് പോലെ കയറിക്കാണ്. അപ്പോൾ നമ്മളെ കൂടെ ജിതിട്ടനെ കണ്ടിട്ടോ, പുതിയ ബ്ലോഗിലേക്ക് ഇറങ്ങാനുള്ള ആളാണ്. അതേപോലെ ജിന്നി, മൊത്തത്തിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് ആക്കണം. ഓക്കെ, നമുക്ക് കൂടുതൽ വിഷ്വൽസ് കാണാം. ജിതു, ജിതു.
ജിതു 10.
ജിതു 10. ജിതുട്ടന്റെ വ്ളോഗ് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണല്ലേ?
10.
ആ, അന്റെ വ്ളോഗ് എന്താണ്?
എന്റെ വ്ളോഗ് റെഡി ആവണുള്ളൂ, സെറ്റ് ആക്കി തരാം.
ആ, ജിതു 10.
ജിതു X10.
10 അല്ലേ?
എക്സ്.
അന്റെ ബാക്കത്തെത്താ ബാക്ക്.
പേരില്ല, നമ്പർ എത്ര? നമ്പർ 11.
ഇതാ കമന്ററി, കമന്ററി, കമന്ററി.
കമന്ററി പാണ്ടിക്കാട് കുഞ്ഞാൻ.
കമന്ററി അതാ.
ഒരു അംശം ഉണ്ടല്ലോ, ഇജ്ജ് വേണമെങ്കിൽ തച്ചോ, ഞാൻ നിന്നരും.
അത് സംഭവം എന്താ?
ഭയങ്കര ഇക്കിളി ചങ്ങായി. ഭയങ്കര ഡേഞ്ചറസ്.
വേറെ എവിടെയും പിടിച്ചാൻ പറ്റുമോ?
എന്തും കാട്ടിക്കോ. ഈ ഭാഗം
കുഞ്ഞാന്റെ അടുത്തേക്ക് വന്നാല് പള്ളമ പിടിച്ചേക്കുന്ന പറഞ്ഞു.
ഞാൻ അവിടെ ഒരു കാര്യം പറഞ്ഞു, ഒരു വീഡിയോ പ്രൊമോട്ട്, ഒരു 3 കോടി
ആ, ജിതു അമ്മുനെ.
എടാ, അത് കമന്ററി ഏട്ടാ, മാറിക്ക്.
മുന്നൊന്ന് മാറിക്കിട്ടോ, ഞങ്ങൾ കല്ലെടുത്തറി ഞങ്ങൾക്ക് കാണണേ.
നാഷണൽ ലീഗിൽ കളിച്ച ഷഹദ് കമാൽ ബാറ്റിന്റെ നൂൽവരമ്പുകൾക്കുള്ളിലൂടെ അടിച്ചു കയറ്റിക്കൊണ്ട് ബാസിദ്.
അടി മാത്രം കിട്ടിയാ മതി.
തീവ്രമായ തീയുണ്ടകളെ പോലുള്ള ബോളുകളെ നേരിടാൻ പോകുന്നത് ഗ്രീസിൽ ഏൽക്കുമ്പോൾ അതിനെ ഈസിയായി ശക്തമായ അവജ്ഞയോടെ പുച്ഛിച്ചുകൊണ്ട് Bigg Boss fame Sai Krishna. ഗ്രീസിൽ ബാസിദ്.
സ്കോർ എത്രയാണ്? സ്കോർ എത്ര?
2 ഓവറിൽ 24 റൺസുമായി ടീം എ ടീം ബിയോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ക്രീസിൽ ബാസിൽ.
ഞങ്ങൾ ബസളാക്കും, നല്ല ബസളാക്കും. അന്നെ കൊണ്ട് കജൂല കുട്ടിയെ നേരന്ന് വരുന്ന പന്ത് പിടിച്ചാല്. സായി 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 I track. Come on. Muneer, ഞങ്ങൾ രണ്ടാളും എടുക്കാൻ പോണേ. ആ പള്ളേനെ ഒന്ന്. ഓക്കെ, സോറി, ആ കണ്ടില്ല man. Sorry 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 sorry. എടവന് തടവില്ല എന്നാ പറഞ്ഞത്. എടവന് തടവില്ല. Yes! പോയി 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 പോയി, ഒക്കെ പോയി.
Nice ball, nice ball. വൈഡ വൈഡ വൈഡ.
ജയിക്കാൻ എത്ര റൺസ് ഉണ്ട്? 90
അല്ല, 34 ആയിട്ടുള്ളൂ ഇപ്പോ.
സ്വന്തമാക്കാമെന്ന പ്രതീക്ഷയിൽ ടീം എ. ഗ്രേസിൽ സായ്. അതിശക്തമായ ജുനൈസിന്റെ ബോളുകളെ എങ്ങനെ നേരിടുമെന്ന്.
സിക്സ് അടിച്ചുകൊണ്ട് നേരിടും. സിക്സ്. അത് ഒന്നുള്ള കിട്ടിയാടാ. അന്നെ കൊണ്ട് നീ പണി കച്ചൂല. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. ബസളാക്കും സായിയേ, നല്ല ബസളാക്കും. മാനം കൊടുത്തു. ഇതൊക്കെ നാളെ വരും കേട്ടോ വീഡിയോയില്.
ജയിക്കുന്നതാണ്, വിജയ കിരീടം നേടുന്നതാണ്.
എഴുത്ത് മോളെന്ന് പറഞ്ഞു.
സ്വന്തമായിട്ട് മഞ്ഞക്കാർഡ് വരെ ഞങ്ങൾക്കുണ്ട്. ഒരാൾക്കും തൊടാൻ പറ്റൂല. അതാണ് അൻഷിഫുൽ മോനിക്കൽ.
നിങ്ങൾക്ക് വെള്ളക്കാടല്ലേ?
റേഷൻ കാർഡല്ല.
Seriously, I will track this mental patient. Yeah. This is Anshif, a mental patient.
Is not normal.
Normal, no man.
അതാ പോണ സിക്സ്.
അടുത്തതായി അൻഷിഫ് മോനിക്ക. അംബ്രാസ് അംബ്രാസ്. ക്യാമറ കൊണ്ട് അമ്മാനമാടുന്ന അംബ്രാസ് ബാറ്റ് കൊണ്ട് ത്രികോണം ചെയ്യുന്നു.
ഒരു ക്രിക്കറ്റ് മാമാങ്കം നേരിൽ കണ്ടാസ്വദിക്കുന്നതിന് വേണ്ടി ഇന്നാട്ടിലെ മുഴുവൻ ക്രിക്കറ്റ് പ്രേമികളെയും ക്ഷണിക്കുക. കൃഷ്ണ എങ്ങനെ നേരിടുമെന്ന് നോക്കാം. ദേ കാണൂ. കണ്ടവർക്ക് കൈയടിക്കാവുന്നതാണ്.
നമ്മൾ രണ്ടാളും
അവസാന കുറച്ച് റൺസുകൾ മാത്രം ബാക്കിയാക്കി വിജയകിരീടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീ അൻഷിഫ് മൂനിക്കലും കൂട്ടരും.
Team A.
Team A.
ദാ, ദാ, ദാ. സഹീറിനോട്, സഹീറിനോട്, സഹീർ.
അടിച്ചിരിക്കട്ടോ.
ആയി, തോറ്റ് തോറ്റ്. ഓനെ ഓൻ മെയിനായി ഇറങ്ങിയതാ.
നമ്മളിറങ്ങി, നമ്മൾ സന്തോഷത്തോടെ തോറ്റു, അല്ലേ?
സന്തോഷത്തോടെ തോറ്റു. ആ, തോറ്റ്.
അടുത്തതായി കുഞ്ഞാന്റെ ബ്രേക്ക് ഞങ്ങളെ.
ഞങ്ങൾക്ക് ഉള്ളിലുണ്ടായിരുന്നു ഈ വാശി. ഞങ്ങൾക്ക് എങ്ങനെ പിടിച്ചെടുക്കുന്നുള്ള വാശി ഉണ്ടായിരുന്നു, കളി അറിയില്ലെങ്കിലും.
മാസ് മാസ് ഡയലോഗ്. അച്ചാറിന്റെ ടീം കേട്ടോ. ഇതാ. ഓജി ഒറിജിനൽ ആയിരിക്കുന്നു. ഇതാ ഇവിടെ, ഇതാ ഇവിടെ.
ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട.
കപ്പ് ഞാൻ കൊടുക്കാണ്ട് ഫുഡ് കുഞ്ഞാ തോറ്റ്, കുഞ്ഞാ തോറ്റ്. പാണ്ടിക്കാട് കുഞ്ഞാൻ തോറ്റ്. പാണ്ടിക്കാട് കുഞ്ഞോന്റെ ജേഴ്സിന്റെ കളർ നീല.
നീലട്ട് വന്നീനിന്റെ അടുത്തേക്ക്.
അല്ല, കപ്പ്.
MS natural product sponsor ചെയ്ത വിന്നേഴ്സ് പ്രൈസ് മണി കരസ്ഥമാക്കിക്കൊണ്ട് ടീം റെഡ്, ടീം റെഡ്.
ഞാൻ അപ്പളേ പറഞ്ഞു ഇന്നോവ വന്ന.
അല്ല മോനെ, എവിടെ? ഞമ്മക്ക് കപ്പടെ, ഞമ്മക്ക് കപ്പടെ, ഞമ്മക്ക് കപ്പടെ.
ഫസ്റ്റത്തെ കളി തോറ്റപ്പോ നമ്മളെ ടീമിനെ, ഫസ്റ്റത്തെ കളി തോറ്റപ്പോ നമ്മളെ ടീമിനെ പുച്ഛിച്ച ആൾക്കാരുണ്ടായിരുന്നു.
കൊറേ ചെല്ലു ഊതിനല്ലോ.
നമുക്ക് പോസ്റ്റ് മാച്ച്
ഓക്കെ, ജന്നാത്ത് ജ്വല്ലറിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Okay, Sai Krishna, anyway, congratulations and thank you, thank you so much. Okay, അടുത്തതായി രണ്ടാം മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ, അത് വെറും മൂന്ന്, രണ്ട് ഓവറല്ല, 3 ഓവറിൽ വെറും 5 റൺസ് മാത്രം വിട്ടുകൊടുത്തു വിജയത്തിലേക്ക് നയിക്കാൻ. 3 ഓവറിൽ വെറും 5 റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് എടുക്കുകയും റൺസ് 29 റൺസ് എടുത്ത് വിജയത്തിലേക്ക് നയിച്ച ജുനൈസ്. Big clap for Junais. Okay, Junais ആണ് രണ്ടാം മത്സരത്തിലെ man of the match. Okay, sponsor ചെയ്തിരിക്കുന്നു ജന്നാത്ത് jewellery. Okay, anyway, congratulations Junais and thank you, thank you so much. ഇനി ഫൈനലിലെ മാൻ ഓഫ് the match ആരായിരിക്കും? The one and only, ബൗളിംഗിലും ബാറ്റിംഗിലും ഒരുപോലെ തിളങ്ങിയ the team captain Jamsheer. Jamsheer സമ്മാനം നൽകുന്നു നമ്മുടെ ഉസ്മാൻ. ജന്നാത്ത് ജ്വല്ലറി സ്പോൺസർ ചെയ്ത ട്രോഫിയാണ് ജംഷീറിന് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. Okay, Jannath Jewellery sponsored trophy for man of the match.
ഇല്ല, ഇല്ല, ഒന്നുകൂടെ ഓണാക്കി, ഒന്നുകൂടെ ഓണാക്കി.
ഓക്കെ, ജന്നാത്ത് ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഒരു ട്രോഫിയാണ് മാൻ ഓഫ് the match, ഫൈനലിലെ man of the match Jamsheer. Congratulations. Okay, and thank you, thank you so much. ഇനി
ഇനി ഒരു കളി ഇല്ലാത്തവർക്ക്.
ഓക്കെ, ഈ ടൂർണമെന്റിലെ best batsman, who is that? The one and only, നമ്മുടെ സഞ്ജു സാംസണൊപ്പം ഒരുമിച്ച് കളിച്ച, രഞ്ജി ട്രോഫി മത്സരങ്ങളിലൊക്കെ കളിച്ച സായി കൃഷ്ണ. സായി കൃഷ്ണ, please come.
മുന്നിൽ.
ഓക്കെ, സമ്മാനം നൽകുന്നു നമ്മുടെ അമ്പയർ ഇക്ബാൽ. ഓക്കെ, സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു ജന്നാത്ത് jewellery. Sai Krishna, congratulations for you and thank you, thank you so much. Okay, ഈ ടൂർണമെന്റിലെ ബെസ്റ്റ് ബൗളർ ആരായിരിക്കും?
Any guess?
Any guess? Yes, the name Amras. Team ബ്ലൂവിന്റെ അംറാസ് ആണ് ഈ ടൂർണമെന്റിലെ മികച്ച ബൗളർ. ഓക്കെ, സമ്മാനം നൽകുന്നു ഷുഹൈബ്. ജന്നാത്ത് ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ട്രോഫിയാണ് ഈ ടൂർണമെന്റിലെ മികച്ച ബൗളർക്കുള്ള സമ്മാനം നൽകിയിരിക്കുന്നത്. Amras, congratulations and thank you, thank you so much. Malappuram ടൂർണമെന്റിലെ മികച്ച ഫീൽഡറായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. സമ്മാനം നൽകുന്നു എടുത്ത the name Junais. Junais, please come to the stage. Come. സമ്മാനം നൽകുന്നു ഹസൻ. ഓക്കെ, സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജന്നൽ ജ്വല്ലറി ആണ്. ഓക്കെ, ഈ ടൂർണമെന്റിലെ മികച്ച താരമായ Junais man of the series award ഏറ്റുവാങ്ങുന്നു. Okay, congratulations Junais, and thank you, thank you so Okay, enjoy, enjoy the moment. CCL ആദ്യ സീസൺ ട്രോഫി സ്വന്തമാക്കിയിരിക്കുന്നു റെഡ് ടീം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ എല്ലാ ചടങ്ങുകളും അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ
ഫോട്ടോ എടുക്കാം, ഫോട്ടോ.
അതുപോലെ
ഒറ്റ സൗണ്ടിൽ കേക്കില്ല മിസ്റ്റർ.
ആയില്ല, ആയില്ല, ഞാനില്ല.
ഫോട്ടോ വീഡിയോ ആണ്, ഫോട്ടോ വീഡിയോ ആണോ?
നമ്മൾ ക്രിയേറ്റേഴ്സ് ക്രിക്കറ്റ് ലീഗിന്റെ ഫസ്റ്റ് സീസൺ കളിക്കാൻ വേണ്ടി ചൂസ് ചെയ്തത് നമ്മുടെ മാജിക് ലാൻഡാണ്. കീഴ്ശേരിയിലുള്ള മാജിക് ലാൻഡ്, പുളിയക്കോട് എന്നുള്ള സ്ഥലത്തുള്ള മാജിക് ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫെസിലിറ്റിയാണ് ഇവിടെ. രണ്ട് രണ്ട് കൈൻഡ് ഓഫ് ടർഫ് നമുക്ക് കാണാം. ഒന്ന് മഡ് കാണാം, ഒന്ന് നമുക്ക് ഗ്രാസും കാണാം. സോ മഡൊരു സെവൻസ് കളിക്കാൻ പാകത്തിനുള്ള അത്യാവശ്യം നല്ലൊരു ഇൻഡോർ സെറ്റപ്പാണ്. ഇവിടെയാണ് നമ്മൾ കളിച്ചത്. അടിപൊളി ഫെസിലിറ്റിയാണ്. രാത്രി ഏകദേശം 2 മണിയായിട്ടുണ്ട്. സ്റ്റിൽ അവർ നമ്മളായിട്ട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു. ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് നല്ല ഫെസിലിറ്റീസ് അവർ തന്നു. എല്ലാം കൊണ്ട് നിങ്ങൾക്കൊരു ഇവന്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഗനൈസ് ചെയ്യാനും നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നല്ല ഫെസിലിറ്റിയാണ്, എല്ലാവരും യൂസ് ചെയ്യുക. അല്ല,
ഞാൻ അടുത്ത വാക്ക് ഞാൻ അപ്പൊ ഗൈസ്, അതായത് മലപ്പുറത്തിന്റെ മണ്ണിന്റെ വികാരം എന്ന് പറയുന്നത് ഫുട്ബോളാണ്. അപ്പൊ ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും രണ്ടിനും ഗ്രൗണ്ട് തേടിയിട്ട് അതിൽ ഇതിലെ അന്തമുട്ട് നടക്കണ്ട. കീശ്ശേരിന്റെ മണ്ണില് മാജിക് ലാൻഡ് പുളിയക്കോട്. അതായത് ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും പന്ത് ഏത് അടിച്ചാലും കൂടെ അടിച്ചാലും ബോൾ ടർഫിനുള്ളിൽ. അത്രയും വലിയ ഗ്രൗണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുള്ളത് മാജിക് ലാൻഡ്.
വേറെ എല്ലാ കാര്യം
അതായത് മാജിക് ലാൻഡിന്റെ ഓണർക്ക് ഞങ്ങളോട് എന്താ പറയുള്ളത്?
വളരെ സന്തോഷം, വളരെ ആത്മാർത്ഥമായിട്ട് കളിച്ചു എല്ലാവരും. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും നല്ല പ്ലേയേഴ്സ്.
ഈ ഗ്രൗണ്ട് ഇത്രയും വലുപ്പല്ലേ ഗ്രൗണ്ട് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. വേറെ ലെവലാണ്. അല്ല, എല്ലാ കാര്യം നമ്മൾ പറയണം. മലപ്പുറം ജില്ലയിൽ ഇത്രയും വലുപ്പല്ലേ ഒരു ഗ്രൗണ്ട്. പന്തളി മാത്രല്ല, ക്രിക്കറ്റ് അല്ല, ഗാനമേളി നടത്തവിടെ.
അതല്ല, അതൊരു കറക്റ്റാണ്. അത് ഞാനാണ് പറഞ്ഞതെന്നുണ്ടെങ്കിലും അത് സത്യമാണ്.
ഇവരൊന്നുമല്ല, അവ എല്ലാ കാര്യം മക്കളെ ഇതേമാതിരി വേറെ ഗ്രൗണ്ട് അപ്പുറത്തോണ്ട് വാടക പോകുന്നു.
ഇത് തൂക്കെന്ന് പറഞ്ഞാല് തൂക്കിയിരിക്കും. ഇതാ റണ്ണേഴ്സ് അല്ല, വിന്നേഴ്സ്, വിന്നേഴ്സ്.
ഞാനേ ആ ഗ്രൂപ്പിൽ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നോവ കൊണ്ട് വരുന്നത് എന്തിനാന്നറിയോ? ഈ കപ്പ് കൊണ്ടാവാനാണ്. ആ കൊണ്ടോന്ന് ഉറപ്പായിട്ട് പറഞ്ഞതാണ്. പിന്നെ ഞങ്ങളായി.
ബാക്കിയുള്ള പൊട്ടന്മാർക്ക് വല്ല ബോധമുണ്ടോ? ഇത് ക്രിക്കറ്റാണ്, ഞങ്ങൾ അടിച്ചു പറഞ്ഞാൽ അടിച്ചിരിക്കും. അതാണ്.
അതത്ര അതിൽ വേറൊരു വർത്താനല്ല.
King boy.
King Kim boy. എന്ത് കിം ബോയ്ന്നോ?
പിടിക്കുമ്പോൾ കിങ് ബോയ്.
നമ്മളെ വണ്ടറിന്
ചാടി പിടിക്കുമ്പോൾ.
ഞാൻ ഇന്നോവ കൊണ്ട് വരുന്നുണ്ടെങ്കിൽ കപ്പ് കൊണ്ട് ഞാൻ തിരിച്ചു പോകുള്ളത്. അതേമാതിരി തന്നെ വിന്നറിന്റെ കപ്പ് ഞങ്ങൾ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോ കൊണ്ടുപോവാണ്.
ഞങ്ങൾ കൊണ്ടുപോവാണ്. പോയി പോയി. ഇവിടെ വെറുതെ കൊടുത്തതല്ല. ഏറ്റവും നല്ല ഫീൽഡർക്കുള്ള
ഇത് കിട്ടിയപ്പോ മുനീർ ബോധം പോയിട്ടുണ്ട്. ഇത് എന്തിനാണ് കിട്ടിയെന്ന് തന്നെ അറിയില്ല.
സത്യം പറഞ്ഞാൽ ഓന് സംഗതി മനസ്സിലായിട്ടൊന്നുമില്ല. ഓ എന്തൊക്കെയാ കാട്ടീനെ അവിടെ ഗ്രൗണ്ടിൽ ചാടി തടുക്കേ, ചാടി പിടിച്ച്, എന്തൊക്കെയാ കാട്ടീനെ. സംഗതി ഏതായാലും നല്ലൊരു ട്രോഫി കിട്ടിയാണ്. ആ ഒരു ഓവറിൽ എത്ര സിക്സാ ഓന്റെ കുതിര.
ഒരു ഓവറിൽ 5 സിക്സ് ഇട്ട് കളി ജയിപ്പിച്ച മുനീറാണ്.
അതെ.
പാണ്ടിക്കാട് തൊച്ചി കൊണ്ട്.
അപ്പോൾ ഗായ്സ്, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോന്റെ ഔട്ട്രോ നേരെ 3 മണി.
നോക്ക് നോക്ക്, നേരെ നോക്ക്, 3:12, 3:12.
അപ്പോൾ ഓക്കെ.
പുലർച്ചെ 3:12-നാണ് ക്രിക്കറ്റ് കളി കഴിഞ്ഞ് വരുന്നത്.